പന്തളം മുനിസിപ്പൽ കൗൺസിൽ തീരുമാനമില്ലാതെ കാർണിവൽ നടത്താൻ സ്ഥലമൊരുക്കുന്ന നടപടി പ്രതിപക്ഷ കൗൺസിലർ തടഞ്ഞു. പുതിയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പ്രതിപക്ഷ കൗൺസിലർമാർ തടഞ്ഞത്.
പന്തളം പുതിയ പ്രൈവറ്റ് സ്റ്റാൻഡിൽ കാർണിവൽ നടത്താൻ പ്രൈവറ്റ് കോൺട്രാക്ടർക്ക് കൊടുത്തത് കൗൺസിൽ തീരുമാനമില്ലാതെയാണെന്നാരോപിച്ചാണ് പ്രതിപക്ഷ കൗൺസിലർമാർ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞത്. കാർണിവൽ ഉൾപ്പെടെയുള്ള അജണ്ടകൾ ഇരുപത്തിരണ്ടിലെ കൗൺസിലിൽ ഉണ്ടായിരുന്നുവെങ്കിലും ലൈബ്രറി വാടകയ്ക്കെടുത്ത വിഷയത്തിൽ ബഹളമുണ്ടായതിനെ തുടർന്ന് അജണ്ടകൾ മാറ്റിവെച്ചു. കൗൺസിൽ പിരിച്ചുവിടുകയും U D F, L D F അംഗങ്ങളും ബി ജെ പിയിലെ ചില അംഗങ്ങളും ഉൾപ്പെടെ ഭൂരിപക്ഷ അംഗങ്ങൾ വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. മുനിസിപ്പൽ കൗൺസിൽ തീരുമാനമില്ലാതെ കാർണിവൽ നടത്താൻ സ്ഥലം ഒരുക്കുന്ന നടപടി പ്രതിപക്ഷ കൗൺസിലർമാരായ കെ ആർ വിജയ്കുമാർ, രാജേഷ് കുമാർ, കെ ആർ രവി, അരുൺകുമാർ, സുനിത വേണു, ഷെഫീൻ, അജിതകുമാരി, രത്നമണി സുരേന്ദ്രൻ, അംബിക രാജേഷ് എന്നിവർ ചേർന്നാണ് തടഞ്ഞത്. News bureau, Pandalam.